ഹായ് കൂട്ടുകാരെ, എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ച് ന്യൂ ഇയറിനായിട്ടുള്ള കാത്തിരിപ്പാണല്ലേ. എൻ്റെ christmas ഇതാ ഇങ്ങനെയെല്ലാം കഴിഞ്ഞു കേട്ടോ. വീഡിയോ വരാൻ ഇച്ചിരി ലേറ്റായി, വേറൊന്നും കൊണ്ടല്ല, എൻ്റെ നാട്ടിലെല്ലാ അമ്പലത്തിലും ഉത്സവമാണ്. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനൊരു ടൈം കിട്ടുന്നില്ലായിരുന്നേ. ക്രിസ്മസിൻ്റെ തലേദിവസം അണ്ണനോട് ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു. ചിക്കൻ്റെ മൂല്യം അന്ന് ഇടിഞ്ഞത് കൊണ്ട് ബീഫിലേക്ക് നേരെ മാറി. അപ്പോൾ അണ്ണൻ വരുന്ന സമയത്തിന് കൊണ്ട് ഞാൻ അപ്പത്തിനെല്ലാം അരച്ചു വെച്ചു. അണ്ണൻ വന്നപ്പോൾ ചിക്കൻ മാറ്റി ബീഫും എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് പച്ചക്കറി ഞാൻ പറഞ്ഞ എല്ലാം മേടിച്ചുകൊണ്ട് വന്നു. ഒപ്പം അണ്ണനെ കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്ന കേക്കും എല്ലാം കൊണ്ടുവന്ന് വെച്ച് ഞങ്ങളോട് കഥയെല്ലാം പറയുക. അപ്പം ഞാൻ പൈസ ഇട്ട് കൊടുത്തപ്പോൾ കറക്റ്റ് പൈസ ഇട്ട് കൊടുത്തുള്ളൂ എന്നുള്ള പരാതിയാണ് ആ കണ്ടത്. ഇതിപ്പോൾ ഈ നടക്കുന്നത് ഞാൻ തേങ്ങ അങ്ങ് അപ്പത്തിനെടുത്തു. അപ്പം എനിക്ക് ബീഫിന് തേങ്ങാക്കൊത്ത് വേണമെന്ന് പറഞ്ഞപ്പം എന്നോട് പറയുക, ഞാനിപ്പോൾ പണി കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും അടുത്ത ജോലി. അപ്പം ഞാൻ മടിയനെന്ന് വിളിച്ചതിനാണ് എന്നെ പൊക്കിയെടുത്ത് കരുത്തുണ്ടെന്ന് കാണിച്ചത്. അത് കഴിഞ്ഞ് കേക്ക് കൊണ്ടുവന്ന് കൊച്ചമ്മയ്ക്ക് കൊടുത്ത്. കൊച്ചമ്മയാണല്ലോ ചെറിയ ആളിപ്പം. ആ സമയം കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ബീഫ് അങ്ങ് കഴുകി ഇപ്പം രാത്രി തന്നെ വേവിച്ച് വെക്കാം, രാവിലെ എടുത്ത് സെറ്റ് ചെയ്യാമെന്ന്. ഒരു 7-8 പ്രാവശ്യമെങ്കിലും കഴുകിയാലേ ഇത് നല്ല രീതിയിലൊന്ന് ചോര മാറി ഒന്ന് വരത്തുള്ളൂ. അപ്പം ഞാൻ കഴുകാനും കുറച്ച് പീസൊക്കെ കട്ട് ചെയ്യാനും ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും ക്യൂ ഭയങ്കരമായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാതിരുന്നു. പിന്നെ അണ്ണൻ പറഞ്ഞതുകൊണ്ട് അവർ കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കുറച്ചൊക്കെ കട്ട് ചെയ്യാനുണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് കഴുകി വാരി അണ്ണൻ ആ സമയം കൊണ്ട് ഫോണും ചെയ്ത് കുറച്ച് നേരം കാപ്പിയൊക്കെ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്തു. തേങ്ങാക്കൊത്തിനെല്ലാം എനിക്കെടുത്ത് തേങ്ങയെല്ലാം പൊതിച്ച് തേങ്ങാക്കൊത്തിനുള്ളതെല്ലാം ആക്കി തരുന്നുണ്ട്. അത് ചെയ്തു തരും കേട്ടോ. ഞാൻ തേങ്ങ പൊതിക്കില്ല, എനിക്ക് തേങ്ങ പൊതിക്കാനും തിരുമാനും എനിക്ക് കൈക്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് പറ്റില്ല. അപ്പോൾ അത് അണ്ണൻ തന്നെയാണ് എനിക്ക് എപ്പോഴും ചെയ്തു തരുന്നത്. കുറച്ച് ബീഫ് ഇപ്പോഴത്തേക്ക് എടുത്ത് കുറച്ച് ബീഫ് അടുത്ത ദിവസത്തേക്ക് ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു കഴുകി. എന്നിട്ട് ഇപ്പോഴത്തെ ബീഫിനുള്ളതെല്ലാം റെഡിയാക്കി എടുക്കാമെന്നും പറഞ്ഞിരുന്നപ്പോഴത്തേക്കും അച്ഛൻ തേണ്ട ക്രിസ്മസിൻ്റെ പങ്ക് കേക്കുമായിട്ട് വന്നു. അപ്പം ഞാൻ കിച്ചണിൽ തന്നെ ആയിരുന്നു. അച്ഛൻ കൊണ്ടുവന്ന് കൊച്ചമ്മയുടെ കയ്യിൽ കൊടുത്തു. അവിടുന്ന് എല്ലാവരും നേരെ അടുക്കളയിലോട്ട് തന്നെ എൻ്റെ അടുത്തോട്ട് ഇനി വന്നു. ഞാനപ്പോൾ ഈ ബീഫെല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ ഭയങ്കര നെയ്യ് ബീഫിന്. ബീഫ് അങ്ങനെ ഇവിടെ വാങ്ങത്തില്ല. ഇപ്പം ഈ ചിക്കൻ കഴിക്കാൻ പറ്റാത്തൊരു കാരണമായതുകൊണ്ട് ബീഫ് വാങ്ങിച്ചതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ അപ്പം തന്നെ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി വിട്ടു. അപ്പോഴത്തേക്കും കരോൾ സംഘവും ഇങ്ങെത്തി. ഇതിപ്പം എത്രാമത്തെ കരോളാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്നത്തോടു കൂടി ഇത് അവസാനിക്കുവാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് എൻ്റെ ചേച്ചിയുടെ മോനും ഉണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവർ പോയപ്പോൾ ഞാൻ വീണ്ടും നേരെ കിച്ചണിലോട്ട് വന്നു. അച്ഛനും തിരിച്ചു പോയി. ഞാൻ എന്നിട്ട് ഉള്ളി പൊളിക്കാൻ തുടങ്ങി. അപ്പോൾ അനീഷണം വന്ന് അനീഷണൻ്റെ ഇന്നത്തെ കഥകളെല്ലാം കഥ പറച്ചിലിനായിട്ട് വന്ന് നിന്ന സമയമാണ് ഇപ്പോൾ ആ കണ്ടത്. ഞാൻ ഉള്ളി പൊളിച്ച് സെറ്റാക്കാൻ നിന്ന സമയം കൊണ്ട് പിള്ളേർ അച്ഛൻ കൊണ്ടുവന്ന കേക്ക് മുറിച്ചു. കാരണം ഇപ്രാവശ്യം കേക്ക് ഒത്തിരി ഉണ്ട്. അക്ക കേക്ക് കൊണ്ടുവന്നു, അണ്ണൻ ഓഫീസിൽ നിന്ന് കേക്ക് കിട്ടി, ഇപ്പം അതേ അച്ഛനും കൊണ്ടുവന്നു. അപ്പോൾ ഇത് ഇപ്പം തന്നെ രാത്രി മുറിക്കാമെന്നും പറഞ്ഞ് പിള്ളേരത് ഇപ്പം തന്നെ രാത്രിയിലങ്ങ് മുറിച്ചു. അവിടുന്ന് ഞാനാണെങ്കിൽ ഉള്ളിയെല്ലാം പൊളിച്ച് എല്ലാം സെറ്റാക്കി അണ്ണൻ തേണ്ട പൊതിച്ച് വെച്ച തേങ്ങ എടുത്ത് അതിൻ്റെ തേങ്ങാക്കൊത്തെല്ലാം എനിക്ക് എടുത്ത് വെച്ച് തരിക. ഇത് നാളത്തേക്ക് മതി. പക്ഷേ ഇപ്പം നാളെ വെളുപ്പിനുണ്ട്, എനിക്കങ്ങ് വെക്കാമല്ലോ. നാളെ അണ്ണൻ അവധി ആയതുകൊണ്ട് നാളെ വെളുപ്പിനെ ചക്കുളത്ത് അമ്പലത്തിലും പോകുന്ന വഴിക്ക് പള്ളിയിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ട്. അപ്പോൾ രാവിലെ ഉണ്ട് അങ്ങ് സെറ്റാക്കാൻ വേണ്ടിയാണ് എല്ലാം ഇപ്പോഴേ ചെയ്ത് വെക്കുന്നത്.
ബീഫെല്ലാം വേവിച്ച് വെച്ചാൽ രാവിലെ എളുപ്പമായില്ലേ. അപ്പോൾ ഞാൻ എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇപ്പം ബീഫ് ഞാൻ കുക്കറിലിട്ട് വേവിക്കും. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ച് സാധനങ്ങളൂടെ ചേർത്താണ് വേവിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ലപോലെ പിടിച്ച് സെറ്റായിട്ടിരിക്കും. ആ സമയം കൊണ്ട് പിള്ളേർ പോയി. ഇത് കഴിഞ്ഞ വർഷം മേടിച്ച ക്രിസ്മസിൻ്റെ സാധനങ്ങളാണ്. പുൽക്കൂടെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉപയോഗം കഴിഞ്ഞാൽ ഉടനെ എടുത്തങ്ങ് കവറിൽ കയറ്റി വെക്കും. അടുത്ത വർഷം വീണ്ടും എടുക്കും. ഇന്നിപ്പോൾ അണ്ണൻ പോയി ഒരു സാൻഡയുടെ മുഖം മൂടി മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് വെച്ചും ഇതെല്ലാം ഇട്ടൊരുങ്ങി അവരൊരു ഫോട്ടോ എടുത്തു. ഞാൻ ഈ സമയം എൻ്റെ കലാപരിപാടികൾ തീർക്കാനുള്ള വെപ്രാളമായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഫോട്ടോഷൂട്ടിൽ കാണാത്തത്. അതിനുശേഷം ഉണ്ണിയേശുവിനെ എടുത്ത് പുൽക്കൂട്ടിൽ കൊണ്ടുവച്ചു, എല്ലാം സെറ്റ് ചെയ്തു. ഞാനത് കഴിഞ്ഞ് ബീഫ് വേവിക്കാനുള്ള തയ്യാറെടുപ്പായി. എല്ലാം എടുത്ത് കുക്കറിനകത്തിട്ട് കൊച്ചുള്ളി, ഇച്ചിരി സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില. ഇനി അതിനകത്തേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഉപ്പ്, അല്പം എണ്ണ, ഇതെല്ലാം ഒഴിച്ച് ഞാനാണെങ്കിൽ ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് കുഴച്ച് പെരട്ടി കുക്കർ വെച്ച് വേവിക്കാൻ വെക്കും. ഞാൻ വിസിലടിക്കില്ല. ഫസ്റ്റ് വിസിൽ വരുന്ന കാണുമ്പോഴത്തേക്കും തീ കുറച്ച് വെച്ചിട്ട് പിന്നെ ഇത്ര ഒരു സമയത്തിനുള്ളിൽ ഒരു 5-6 വിസിൽ വരുന്നൊരു സമയം നമുക്ക് ഏകദേശം അറിയാമല്ലോ, ആ സമയം കണക്കാക്കി വെച്ച് വേവിച്ചെടുക്കത്തേ ഉള്ളൂ. പുറത്തിങ്ങനെ അടിച്ച് അതിൻ്റെ എല്ലാ മണവും ഗുണവും എല്ലാം പുറത്ത് പോവാതെ അതിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചാണ് എടുക്കുന്നത്. ഇതാ എല്ലാം വെച്ചു. എന്നിട്ട് പോയി ഇനി കിടന്നുറങ്ങാം. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ്, വെളുപ്പിനെ എഴുന്നേറ്റ് കേട്ടോ, ഒപ്പം എന്നോട് പിള്ളേരും എഴുന്നേറ്റ് വന്നു. ഞാൻ കണ്ണും മുഖമെല്ലാം കഴുകി പല്ലും തേച്ച് നേരെ അടുക്കളയിൽ വന്നു. അടുക്കളയിൽ വരുമ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിക്കും. കാരണം ഇന്നത്തെ എല്ലാ ആഹാരവും ശരിയാവണം, പിന്നെ എന്നെയും കാത്ത് സംരക്ഷിക്കണമല്ലോ, എല്ലാ അടുക്കളയ്ക്കകത്താണല്ലോ അല്ലേ. അപ്പോൾ ആദ്യം ഒന്നും തൊട്ട് എഴുതി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പത്തിന് അരച്ച് വെച്ചതെല്ലാം സെറ്റായിട്ട് വന്നു. അല്പം പഞ്ചസാരയും കൂടി ഇട്ട്, കാരണം ഇവിടെ പഞ്ചസാര ഇട്ടാൽ നല്ല പൂളിങ്ങാണ്. അത് കഴിഞ്ഞ് ബീഫ് എടുത്ത് ഒന്നുകൂടെ വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇതെല്ലാം സെറ്റാകുന്ന സമയം കൊണ്ട് ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചു, കാപ്പി വെച്ചു. എല്ലാം പടയേന്ന് നടക്കട്ടെ, എങ്കിലല്ലേ എനിക്ക് വെളുപ്പിനെ ഒരുങ്ങിയിട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി ബീഫ് കറി സെറ്റാക്കാം. കാരണം ഇന്നലെ ചാറാക്കിയിട്ടില്ലല്ലോ, വേവിച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ. കാപ്പി ഇട്ട് കുടിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു അതിനുള്ളതെല്ലാം അരിഞ്ഞു. ഇനി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, കടുകിട്ടു. ഇനി അതിനകത്തേക്ക് ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ച് മസാലക്കൂട്ടും എല്ലാം ഇട്ട് മൂപ്പിക്കണം. ഞാൻ മല്ലിപ്പൊടി ഉപയോഗിക്കത്തില്ല, മീറ്റ് മസാല ഇതിനകത്തിടും. നേരത്തെ കുക്കറി വെച്ച് വേവിച്ചപ്പോൾ മീറ്റ് മസാല ചേർത്തിട്ടില്ലായിരുന്നു. ഇതിനകത്തേക്ക് മീറ്റ് മസാലയും ചേർക്കും. ബാക്കി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ട് എല്ലാം കൂടെ വഴറ്റി മൂത്ത് കഴിയുമ്പോഴത്തേക്കും ബീഫ് വേവിച്ച് വെച്ചേക്കുന്ന എടുത്ത് ഇതിനകത്തിടും. അപ്പം നല്ല ഗ്രേവി ആയിട്ട് വരും. ഇത്രയാണ് എൻ്റെ പരിപാലന രീതി. ഞാൻ വെക്കുന്ന രീതിയാണിത് കേട്ടോ. മറ്റുള്ളവരുടെ എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. ഞാൻ മല്ലിപ്പൊടി ഉപയോഗിക്കാറില്ല, ചിലർ ഉപയോഗിക്കുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റായിട്ട്.
എപ്പോഴും ചിക്കനാണ് മേടിക്കുന്നത്. ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ തലേദിവസമാണ് ചിക്കൻ കിട്ടില്ല എന്ന് മനസ്സിലായത്. അങ്ങനെയാണ് ബീഫിലേക്ക് കയറിയത്. എന്തായാലും ബീഫ് സെറ്റായിട്ട് വരും, കാരണം നല്ല ബീഫായിരുന്നു കേട്ടോ. നല്ല ചിക്കനായിരുന്നു, നല്ല ചിക്കനായിരുന്നു. വായി വരുന്നത് എപ്പോഴും ചിക്കൻ എന്ന് തന്നെ, കാരണം ചിക്കൻ മേടിച്ചാണല്ലോ ശീലം. നല്ല ബീഫായിരുന്നു, കറി വെച്ചിട്ട് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് സെറ്റായിട്ട് ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു വീണ്ടും അതാത് സമയത്ത് ഓരോന്നോരോന്ന് ഞാൻ കഴുകി പെറുക്കുമായിരുന്നു. എത്ര വട്ടം കഴുകിയാലാണ് ഇതിനകത്ത് നെയ്യ് പോകുന്നതെന്ന് അറിയത്തില്ല, ഭയങ്കര നെയ്യ്, അതുപോലെ നെയ്യായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം അന്നേരം എല്ലാം കഴുകി പെറുക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, വെച്ചില്ല എങ്കിൽ ഈ നെയ്യുടെ ഒരു മണം മാറത്തില്ല. പിന്നെ അത് മാത്രമല്ല ഉറുമ്പ് പെട്ടെന്ന് വരാൻ സാധ്യതയാണ്. അപ്പോൾ അതെല്ലാം തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ പാത്രമെല്ലാം കഴുകും, സിങ്കെല്ലാം വൃത്തിയാക്കും. ഇത് തന്നെയായിരുന്നു എൻ്റെ പരിപാടി. എല്ലാം ചെയ്ത് തീർക്കണം, കാരണം രാവിലെ പോവുകയും വേണം. എല്ലാം ചെയ്ത് തീർത്തിട്ട് വെച്ചിട്ട് പോയാൽ സമാധാനമാണ്. നേരം വെളുത്തു. കാരണം മക്കൾ ഇവിടെ ഇരിക്കുവാണ്, മക്കളെ കൊണ്ടുപോകുന്നില്ല. നാല് പേർക്കൂടെ വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് മക്കളെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അവരിവിടെ ഇരുന്നോളും. അപ്പോൾ ആഹാരമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ നമ്മൾ ഇച്ചിരി താമസിച്ചാലും നമുക്കൊരു വിഷമമില്ല. കാരണം തിരിച്ച് വന്ന് അവരും വിശന്നിരിക്കില്ല, നമുക്കും എല്ലാവർക്കും സമയത്ത് ഫുഡ് കഴിക്കാം. അണ്ണൻ വന്ന് കൊച്ചുമ്മയെ ഗുസ്തിക്ക് വിളിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ കാഴ്ചയാണ് ആ കണ്ടത്. അപ്പോൾ ബീഫെല്ലാം റെഡിയായി സെറ്റായി. അപ്പോഴത്തേക്കും കൊച്ചുമ്മ ടേസ്റ്റ് നോക്കാൻ വന്നു. കൊച്ചുമ്മയ്ക്ക് ഇങ്ങനെ ടേസ്റ്റ് നോക്കുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി എരിവായിരുന്നോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും തിന്ന് കഴിച്ചു കേട്ടോ, ഇഷ്ടപ്പെട്ടു. അവിടുന്ന് ഞാൻ അപ്പം ചുട്ടതെല്ലാം മക്കൾക്ക് കൊടുത്ത് ഇതിന് ശേഷം കുളിക്കാമെന്ന് കരുതി. കാരണം അമ്പലത്തിൽ പോകണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം കുളിക്കാം. അതുകൊണ്ട് തന്നെ രാവിലെ ഇന്ന് കുളിക്കാതെ അങ്ങ് കിച്ചണിലേക്ക് കയറി. ചില ദിവസം എല്ലാം കുളിച്ചിട്ട്, മിക്ക ദിവസവും കുളിച്ചിട്ടേ കയറത്തുള്ളൂ. രാവിലെ വിളക്ക് വെക്കുമെങ്കിൽ കുളിച്ചിട്ട് തന്നെ കയറത്തുള്ളൂ. അവിടുന്ന് കുളിച്ചിട്ട് വന്ന് ഞാനും അണ്ണനും റെഡിയാവാൻ നിൽക്കുകയാണ്. ഇവിടെ ഈ അലമാരയുടെ മണ്ടയ്ക്ക് ഷീറ്റിട്ടേക്കുന്നതെന്ന് ആരും വിചാരിക്കണ്ട. ഇവിടെ റോഡ് പണിയായിരുന്നു, അപ്പോൾ ഭയങ്കര പൊടിയായിരുന്നു. അപ്പോൾ അലമാരയുടെ മണ്ടവശം വൃത്തിയാക്കാൻ പാടായപ്പോൾ ഞാൻ ആ ഷീറ്റ് വിരിച്ചിട്ടു. അപ്പോൾ അതെടുത്തത് കൊണ്ട് തുടച്ചാൽ മതിയല്ലോ. അങ്ങനെ അണ്ണൻ്റെ മേക്കപ്പും കസരത്തും കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ സാധനങ്ങളും എടുത്തുകൊണ്ട് ദാ ഈ കണ്ണാടിയുടെ മുമ്പിൽ വന്നു. വലിയ മേക്കപ്പ് ഒന്നുമില്ല, ഗെറ്റ് റെഡി വിത്ത് മീ കാണിക്കാനും പറ്റിയുള്ള മേക്കപ്പ് ഒന്നുമില്ല. കമ്മലിടും, കുളിപ്പിന്നൽ പിന്നി, പിന്നെ പൗഡർ ഇടും. ലിപ് ലൈനറാണ് അന്നും ഇന്നും ഉപയോഗിക്കുന്ന ആകെ ഒരു സാധനം, ലിപ് ലൈനർ മാത്രമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. അവിടുന്ന് പെട്ടെന്ന് ഞങ്ങളിനി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, തലേദിവസം രാത്രി എനിക്കെടുക്കാൻ പറ്റിയില്ലല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങളിനി വീട്ടിൽ നിന്ന് ഇറങ്ങുക. ഇനിയുള്ള യാത്രയാണ് അടിപൊളി. കാരണം ദാ ഈ പച്ചപ്പ്, രണ്ട് വശവും പാടമാണ്, നടുക്കൂടെ റോഡാണ്. നമ്മളിനി വിയപുരത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെയാണ് ഭംഗി. ദാ ഇത് ഫസ്റ്റ് കണ്ട പള്ളിയാണ് കേട്ടോ. അവിടെ നിന്ന് കണ്ടേ പാലം കയറി ഇവിടാണ് ഓണത്തിന് വള്ളംകളിയൊക്കെ നടക്കുന്നത് കേട്ടോ, പായിപ്പാട്. അവിടുന്ന് നേരെ പാടത്തിൽ കൂടെ പോയപ്പോഴാണ് ഈ ഒരു പള്ളി അവിടെ കണ്ടപ്പോൾ ഞാനോട് പറഞ്ഞു തിരിച്ചു വരുമ്പോൾ അവിടെ കയറണമെന്ന്. അപ്പോൾ കയറാമെന്നുള്ള ഉറപ്പിലാണ് പോകുന്നത്. അവിടുന്ന് നേരെ പോയി പെട്രോൾ അടിച്ചു. ഇതാ ഇത് എടത്വ പള്ളിയിലോട്ട് എത്തുന്നതിന് മുമ്പുള്ള പാലമാണേ. അവിടുന്ന് വേണ്ട പള്ളിയുടെ കവാടമാണ് കേട്ടോ. അകത്തോട്ട് കയറിയില്ല, അമ്പലത്തിലോട്ട് എത്താമല്ലോ എന്ന് കരുതി. അവിടുന്ന് നേരെ വീണ്ടും ചക്കുളത്ത് അമ്പലത്തിലോട്ട് പോയി. ഇവിടെ പള്ളി പെരുന്നാൾ വരുമ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ട്. എടത്വ പള്ളി പെരുന്നാൾ വരുമ്പോൾ ഞങ്ങൾ വരാറുണ്ട്.
അവിടുന്ന് അമ്പലത്തിൽ വന്ന് രസീതൊക്കെ എടുത്തു. അമ്പലത്തിൽ കൊടിയേറി നിൽക്കുമായിരുന്നു. പൊങ്കാല സമയത്ത് അണ്ണൻ മാത്രമേ വന്നുള്ളൂ. കൊടിയേറി അന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്. അവിടെ വേണ്ട 12 നോയമ്പിൻ്റെ വ്രതമെടുത്ത് കെട്ടെടുക്കുന്നുണ്ട് അമ്മയ്ക്ക് വേണ്ടി. അവിടുന്ന് അവിടെ എല്ലാം കണ്ടു തൊഴുത് ഞങ്ങൾ തിരിച്ച് ഇറങ്ങി. അങ്ങോട്ട് പോയപ്പോൾ പാടത്തിന് നടുക്കേണ്ട പള്ളിയാണേ. തിരിച്ച് വന്ന് അവിടെ കയറി അവിടെ എല്ലാം കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഒന്ന് നടന്ന് അവിടെ എല്ലാം കണ്ട്. അപ്പോൾ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന christmas കൂടാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു പുൽക്കൂട് കാണാനേ. നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു മടങ്ങി. തിരിച്ച് ഹരിപ്പാട്ടോട്ടാണ് പോകുന്നത്. കാരണം ഹരിപ്പാട്ടോട്ട് പോകുന്നിടത്ത് പറഞ്ഞത് അവിടെ ന്യൂലാൻഡിൽ പോയിട്ട് അവിടെ നിന്നൊരു ജ്യൂസ് കുടിച്ചു. അപ്പോൾ ജ്യൂസ് കുടിക്കാൻ കയറിയപ്പോൾ അവിടെ കുനാഫ ഉണ്ടെന്ന് ബോർഡ് എഴുതി വെച്ചേക്കുന്നു. വർഷങ്ങളായിട്ട് മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു കുനാഫ കഴിക്കണമെന്ന്. എന്തായാലും ഈ christmas ദിവസം അതങ്ങ് സാധിച്ചു. അവിടുന്ന് പിള്ളേർക്ക് കുറച്ച് സാധനവും മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. എന്നിട്ട് പിള്ളേരുടെ കൈ ഫസ്റ്റ് കൊടുത്തു. അവരും ഈ ഫസ്റ്റ് ടൈമാണ് കുനാഫ ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരം ഇച്ചിരി ഇച്ചിരി ഒഴിച്ചൊഴിച്ച് നോക്കിയാണ് കഴിച്ചത് കേട്ടോ. ആദ്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് ഒഴിച്ച് നോക്കാം, അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് ഒഴിച്ച് കഴിച്ചു. പക്ഷേ സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. നമ്മൾ ന്യൂലാൻഡിൽ കിട്ടും ഇത്. അത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനും അണ്ണൂടെ ഫുഡ് കഴിക്കാനിരുന്നു. വിശേഷ ദിവസം ഞങ്ങൾ ഒന്നിച്ചിരിക്കും. എല്ലാ ദിവസവും ഒന്നിച്ചിരിക്കാൻ പറ്റില്ല, പറ്റുന്ന ദിവസം എല്ലാം ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്. അന്ന് ജോലിയുണ്ടല്ലോ. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.